സമ്പൂർണ്ണ പാർപ്പിട ഗ്രാമം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുവാനും കാർഷിക മേഖലയ്ക്കും പശ്ചാത്തല മേഖലയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിക്കായി മൂന്ന് കോടി രൂപയും പഞ്ചായത്തിലെ സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകളുടെ നവീകരണത്തിന് രണ്ട് കോടി രൂപയും കാർഷിക മേഖലയ്ക്ക് രണ്ട് കോടി രൂപയും നീക്കിവെച്ചുകൊണ്ടുള്ള budget vice president P C Ayyappan അവതരിപ്പിച്ചു. പഞ്ചായത്തിലെ പ്രധാന ആവശ്യമായ ആധുനിക ക്രിമിറ്റോറിയത്തിന് സ്ഥലം ലഭിക്കാത്ത സാഹചര്യത്തിൽ മൊബൈൽ ക്രിമിറ്റോറിയം തയ്യാറാക്കുവാൻ പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. കായിക വികസനത്തിന് ഇരുപത് ലക്ഷം, ആരോഗ്യ ഗ്രാമം പദ്ധതിക്കായി പത്ത് ലക്ഷം, പട്ടികജാതി വികസനത്തിനായി അറുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപ, സാംസ്കാരിക മേഖലയ്ക്കായി ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ, പഞ്ചായത്ത് മേളയ്ക്ക് പ്രത്യേകമായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എന്നിവ വകയിരുത്തി. ഉൽപാദന മേഖലയ്ക്ക് രണ്ട് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയും സേവന മേഖലയ്ക്ക് ഒൻപത് കോടി അൻപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയും വകയിരുത്തി. മുപ്പത്തിയൊന്ന് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി പതിനെട്ട് രൂപ വരവും മുപ്പത് കോടി മുപ്പത്തിയേഴായിരത്തി പതിനായിരം രൂപ ചെലവും ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷത്തി ആയിരത്തി പതിനെട്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് vice president P C Ayyappan അവതരിപ്പിച്ചത്. പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി വിമൽകുമാർ, രാഖി സുരേഷ്, മോഹിനി കുട്ടൻ, പഞ്ചായത്ത് അംഗം മോളി തോമസ്, സെക്രട്ടറി എ വി അനുപമ തുടങ്ങിയവർ സംസാരിച്ചു.
മുന്നോട്ട് പോയിട്ടുണ്ട്, മിനി എം സി എഫുകളും എം സി എഫുകളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വർഷം അതിന്റെ പ്രവർത്തനങ്ങൾ ഒന്നുകൂടി പരിചയപ്പെടുത്താനായിട്ട് മാലിന്യമുക്ത ഗ്രാമം എന്നുള്ള പദ്ധതി വിഭാവനം ചെയ്യാണ്. നാടിന്റെ വികസനവും വളർച്ചയും നിലനിർത്തുന്നതിനോടൊപ്പം നാടിനെ ശുചിത്വമുള്ളതും സുന്ദരമായതുമായ ഗ്രാമമായി കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. മാലിന്യ സംസ്കരണവുമായി വാതിൽപ്പടി സേവനവും മെറ്റീരിയൽ കളക്ഷൻ.
പഞ്ചായത്ത് പ്രഖ്യാപനമാണ് നമ്മുടെ സർക്കാർ നിർദ്ദേശപ്രകാരം മുപ്പതാം തീയതി. അത് ഈ മാസം ഇരുപത്തെട്ടാം തീയതി നമ്മുടെ ഭരണസമിതി, ഇന്നലെ നമുക്ക് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഡേറ്റ് തന്നിട്ട് ചെന്നു. ഞാൻ ഭരണസമിതി അംഗങ്ങളെ അറിയിച്ചിട്ടില്ല. ഇന്നലെ വൈകിട്ടാണ് നമുക്ക് അറിയിപ്പ് കിട്ടിയത്. അപ്പോൾ ഇരുപത്തെട്ടാം തീയതി രാവിലെ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ എം സി എഫിന്റെ പുനർനിർമ്മിച്ച എം സി എസിന്റെ ഉദ്ഘാടനവും മാലിന്യമുക്ത പഞ്ചായത്തായിട്ടുള്ള പ്രഖ്യാപനവും കൂടി നമുക്ക് നടത്താനുള്ള ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പറയുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ അൻപത്താറ് പഞ്ചായത്തിലെ.